നരിയേക്കാൾ ഭയപ്പെടേണ്ട നരിക്കുറുക്കന്മാർ. അധിക പ്രസംഗത്തിന്റെ ശീർഷകം മനസ്സിലാവണമെങ്കിൽ ചെറിയൊരു വിശദീകരണം വേണ്ടി വരും. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് രാത്രിയായാൽ ഞങ്ങളുടെ വീട്ടു പരിസരത്ത് നരി വരും. കാരണം കാട് നിറയെ നരികളുണ്ടായിരുന്ന കാലമാണ്. അപ്പോൾ ഈ നരി പിടിച്ച് മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ തിന്നാൻ വേണ്ടി അവരുടെ പിന്നാലെ നടക്കുന്ന കുറച്ച് കുറുക്കന്മാരും ഉണ്ടാവും. ഈ കുറുക്കന് അപ്പോൾ പ്രത്യേക തരത്തിലുള്ള ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ പടച്ചോനെ, ഉറങ്ങുന്നിടത്തുനിന്ന് പേടി, നരി ഇങ്ങനെ അടുത്തുകൂടി പോകുന്ന ഒച്ചയാണ് കേൾക്കുന്നത്. ഉമ്മനോട് ചേർന്ന് കടന്നിട്ട് ആ ഭയം തീർക്കലാണ്. എത്രയോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഭയത്തിനൊരു അതിരില്ല, വിവരിക്കാൻ വാക്കുകളില്ല. ഈ നരിക്കുറുക്കന്മാർ ഈ ശബ്ദമുണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് നരിയുടെ സാന്നിധ്യം അറിയാൻ കഴിയും. അങ്ങനെ ഒരു ഉപകാരമുണ്ട്. നമ്മളെ ഇടയിൽ വലിയ വലിയ വ്യക്തിത്വങ്ങൾ കൂടെ കുറേ നരിക്കുറുക്കന്മാരുണ്ട്. അത് അവരെ പിന്നെ പഴയ ഭാഷയിൽ പറഞ്ഞാൽ പിന്നെ വെറ്റിലടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ സിഗരറ്റ് കത്തിച്ചു കൊടുത്തു ഒക്കെ ഉള്ളതായ ഒരു രീതി എന്ന് നമ്മൾ പറയാം. അതായത് കൈ കഴുകാൻ വേണ്ടി വെള്ളം എടുത്തു കൊടുക്കുക, അല്ലെങ്കിൽ ചെരുപ്പ് നേരാക്കി കൊടുക്കുക. അത് ഒരിക്കലും സമ്മതിക്കാത്ത മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട് കേട്ടോ. ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന അമീറായിരുന്ന KC Abdulla മൗലവി മഹാപണ്ഡിതനായിരുന്നു. അതോടൊപ്പം അദ്ദേഹം ബാഖവിയായിരുന്നു. കിതാബ് നന്നായിട്ട് അറിയുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയി. ഞാനൊരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം പ്രസംഗിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് എന്നെ വിളിച്ചത്. ഭക്ഷണം ഒരു സ്ഥലത്ത് ഒരുക്കി അവിടുന്ന് ഭക്ഷണത്തിന് വേണ്ടി ഞാൻ ഈ കയ്യെഴുത പാത്രം അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹത്തിന്റെ കണ്ണിലേക്കൊരു നോട്ടം, എന്താ പഠിച്ചാൽ എന്നോട് ഇത്ര ദേഷ്യം തോന്നാൻ. ഞാൻ വേഗം പാത്രം അവിടെ ആ സ്ഥലത്തിട്ടു. അപ്പം അതെടുത്തു മൂപ്പര്. അതായത് എന്നെ കൊണ്ട് നടക്കുന്നത് മൂപ്പർക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടിയല്ല, ഞാൻ സ്വതന്ത്രമായിട്ട് ഒരാൾ, അദ്ദേഹം വേറെ സ്വതന്ത്രൻ, ഇമ്മാതിരൊന്നും അനുവദിക്കില്ല. ഇത്തരത്തിലുള്ള മഹാന്മാർ അവരുടെ ഇടയിലുണ്ട്. അത് വേറെ കാര്യം, എല്ലാവരെ പറ്റിയല്ല പറയുന്നത്. നമ്മൾ ഈ മാനു മുസ്ലിയാരെ കൂടെ എനിക്ക് ഞാൻ പെരുമാറിയിട്ടുണ്ട്, സമസ്തന്റെ. അതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ട് തന്നെയല്ല, അത് കണ്ടിട്ടില്ല എന്നോട്. അഖിലേന്ത്യാ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു അമീർ ആയിരുന്നു മുഹമ്മദ് യൂസുഫ് സാഹിബ്. അത് അയാൾ ഞാൻ ജോലി ചെയ്യുന്ന ഖത്തറിലെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നപ്പോൾ അവിടെയുള്ള ആൾക്കാർ, ഇംഗ്ലീഷുകാരും അല്ലാത്തവരുമായ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഫലസ്തീനികളായ പണ്ഡിതന്മാർ പറഞ്ഞു, നമുക്ക് സഹാബത്തിനെ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല, വിധി ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതാ ഒരു സഹാബത്തിൽപ്പെട്ട ഒരാളതാ ഇവിടെ അതിഥിയായി വന്നിരിക്കുന്നു. മുഹമ്മദ് സാഹിബിനെ കണ്ടാൽ അങ്ങനെ തോന്നും. കാരണം വസ്ത്രധാരണത്തിനും മറ്റുള്ള എല്ലാത്തിലും അദ്ദേഹം കാണിക്കുന്ന മിതത്വവും അതിന്റെ വിനയവും അതിലെ ഓരോ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ അക്ഷരവും നമുക്കൊക്കെ ഓരോ വലിയ ഗുണപാഠത്തിനുള്ളൊരു ഗ്രന്ഥമാണ്.
അപ്പോൾ മുഖവുര നീണ്ടു വന്ന്. അപ്പോൾ നമ്മൾ പറയാൻ വിചാരിച്ചത് നരിക്കുറുക്കന്മാരെ പറ്റിയാണ്. ഇതിൽപ്പെട്ട ഈ നരിക്കുറുക്കന്മാരെ പറ്റി ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ ആശങ്കയിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാർത്ത ഉണ്ട്. സമസ്ത വോട്ടുകൾ ചോർത്തുമോ എന്നതാണ് എൻ്റെ മുകളിലെ ടൈറ്റിൽ. കോഴിക്കോട് നിന്നുള്ള റിപ്പോർട്ടാണ്. അടുത്തെങ്ങുമില്ലാത്ത വിധം സമസ്ത ഇടഞ്ഞു നിൽക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോർത്തിയേക്കുമെന്ന ആശങ്കയിൽ മുസ്ലിം ലീഗ്. ലീഗിനെതിരെ കലാപക്കൊടിയുയർത്തിയ സമസ്തയിലെ യുവനിരയുടെ നീക്കങ്ങളാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. അപ്പോൾ ഈ യുവനിരയിലുള്ള ഒരു മൂന്നാലാളെ പറ്റി എനിക്ക് പറയാനുള്ളത്, വ്യക്തികളുടെ പേര് പറയുന്നില്ല. ഉദാഹരണമായിട്ട് മുസ്തഫ മാഷ് മുണ്ടൂർ, ഹമീദ് ഫൈസി അമ്പലക്കടവ്, പിന്നെ വേറെ ഒരാൾ എന്താണ് സത്താർ പന്തല്ലൂർ, പിന്നെ ഒരു കൂടത്തായി. അപ്പോൾ ഈ കൂടത്തായി അതിൽ വേറെ ഞാൻ പറഞ്ഞു മാറ്റി നിർത്തി പറഞ്ഞത്, അദ്ദേഹം ആ കക്ഷി ഈ കൂടത്തായി എന്തൊക്കെ വിനയാണ് ഫിത്തിനാണ് ഉണ്ടാക്കിയത്. അന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പിന്നെ പലയിടങ്ങളിലും സഞ്ചരിച്ച് വളരെ ദൃഢമായ ഒരു വിദ്യാഭ്യാസ പരിസരമാണ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ആശയപരമായി ഒരുപാട് കടുത്ത വിയോജിപ്പുള്ളതോടൊപ്പം തന്നെ അദ്ദേഹം ചെയ്യുന്ന ആ നോളജ് സിറ്റിയും അതുപോലത്തെ പലതും, അക്കൂട്ടത്തിൽ അദ്ദേഹം കാശ്മീരിൽ നിന്നൊക്കെയുള്ള കുട്ടികളെയും കൂടെ കൊണ്ടുവന്ന് കാരന്തൂർ മർക്കസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കുട്ടികൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നതായ ഉപകാരം, കാശ്മീരിൽ പോയി അവിടുത്തെ കുട്ടികളുടെ ദയനീയാവസ്ഥ കണ്ടവർക്കാണ് അത് വേഗം ബോധ്യമാവുക. ഞാനവിടെ പോയി അത് അനുഭവിച്ചവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്നതായ ആ മഹത്സേവനങ്ങളൊക്കെ ഇതിനെല്ലാം കൂടി കൂടി ഈ കക്ഷിക്ക് ഈ കൂടത്തായിക്ക് അതൊന്നും കണ്ടുകൂടാ. അവർക്ക് ചെയ്യാൻ കഴിയാത്തതിനോട് പിന്നെ ദേഷ്യം ഉണ്ടാവില്ല, ഉറപ്പന്നല്ലേ. അപ്പോൾ ആ കുട്ടികടത്തിനെ പറ്റി അങ്ങനെ കൊണ്ടുവരുന്നു ഇങ്ങനെ കൊണ്ടുവരുന്നു എന്നൊക്കെ കൂടി പറഞ്ഞ് ആ പ്രസ്ഥാനത്തെ തുടർന്ന് കുട്ടിക്കടത്ത് മറ്റ് അതർ സ്റ്റേറ്റിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുന്നതിനെ പറ്റിയൊക്കെ ഭയങ്കര ചർച്ച നടക്കുകയും അങ്ങനെ അതെല്ലാം തന്നെ സർക്കാർ ഇടപെട്ട് വലിയൊരളവോളം ഇല്ലാതാക്കുകയും ചെയ്തു. അപ്പോൾ ഈ കക്ഷി ചെയ്തതായ ഒരു ഉപകാരം അഥവാ എന്തുമാത്രം വലിയ ഉപദ്രവമാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എത്ര ആളുകളുടെ വിദ്യാഭ്യാസമാണ് മുടക്കിയത്. ഈ കക്ഷി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഈ സമസ്തയിൽ നിന്ന് പലജാതി കളി കളിക്കുന്നത്, പലതരത്തിലുള്ള താല്പര്യങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞ വല്ലതി തവല്ലാക്കി ബ്രഹു. ഇതിനെ സമസ്തയിലെ ഒരു വിഭാഗത്തെ ഈ പിന്നെ ഇവിടെ മുന്നിൽ പേര് പറയപ്പെടുന്നതിൻ്റെ കൂട്ടത്തിൽ സത്താറും മുസ്തഫ മുള്ളുപാറയും ഹമീദ അമ്പലക്കടവൊക്കെ ആണെങ്കിലും യഥാർത്ഥത്തിൽ അവരുടെ കൂടെ കളിക്കുന്ന ഈ കക്ഷിയാണ് ഈ കൂടത്തായിയാണ്. ഇപ്പം എല്ലാ സംഗതി പൊട്ടാൻ പോവാതെ കണ്ടപ്പോൾ കക്ഷി കൂറുമാറി മറുഭാഗത്തേക്ക് നീങ്ങുന്നത്. അത് പറയാൻ വേണ്ടി അതാകുന്നത്. ഇപ്പം ഈ വേട്ടയാടപ്പെടുന്നത് ഇവർ മൂന്നാളുകളാണ്, അമ്പലക്കടവും മറ്റേ മുണ്ടുപാറയും പന്തലൂരൊക്കെ. അന്ന് ഞാനൊരു ലേഖനം എഴുതിയിട്ടുണ്ട്, ഐക്യത്തിന് വേണ്ടിയുള്ള ഏതൊരു ശ്രമവും അതിനുള്ള അത് അമ്പലക്കടവിൽ പിന്നെ ബോട്ട് മറിഞ്ഞു, മുണ്ടുപാറയിൽ ചെന്ന് മുട്ടിയും എല്ലാം തന്നെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത് എന്ന അർത്ഥത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിനാകത്തുക ഈ മൂന്നാളല്ല യഥാർത്ഥത്തിൽ കളിക്കുന്നവൻ ഇപ്പറയുന്ന കൂടത്തായിയാണ്. ആ കൂടത്തായിനെ പോലത്തെ എന്തൊക്കെ വിവരക്കേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിപ്പ വൈറസ് മങ്കൂസ് മൗലൂദ് ഊതിയാൽ പിന്നെ ഇല്ലാതായിത്തീരുമെന്ന് പറഞ്ഞ സമുദായത്തെ എത്ര നൂറ്റാണ്ട് പിറകിലേക്കാണ് അത് പിന്നെ പിടിച്ചു വലിക്കുന്നത്. അതോടുകൂടി സമുദായം അപമാനിതരാവാൻ വേറെ പലതും ബാക്കിയുണ്ടോ? അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ അതർ സ്റ്റേറ്റ്സ് കൊണ്ടുവരുന്നത് കുട്ടിക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ നടന്ന നായാട്ട് എത്ര വലുതാ. അപ്പോൾ ഇവരൊക്കെ വായ ഒട്ടിക്കാൻ നമ്മൾ വിചാരിച്ചാൽ കഴിയില്ല. പക്ഷെ ഒന്ന് ചെയ്യാൻ കഴിയും, നരീൻ്റെ കൂടെ നടക്കുന്ന ഇത്തരത്തിലുള്ള ഉണ്ടല്ലോ ഓരിക്കുറുക്കൻ, നരിക്കുറുക്കൻ എന്ന് പറയുന്നത്, ആ കുറുക്കന്മാരെ നിലക്ക് നിർത്തുക, ആട്ടുക, സമ്മതിക്കരുത്, അടുക്കാൻ സമ്മതിക്കരുത്. അവർ മാറി നിന്നുണ്ടെങ്കിൽ. അപ്പം അന്ന് ഞാൻ ഒന്നുകൂടി അവർ പിന്നെ കട്ടിപ്പാറയിലേതായ ഒരു സംഭവം, കട്ടിപ്പാറയിൽ പിന്നെ എന്താ ഉരുൾപൊട്ടലുണ്ടായി. ഉരുൾപൊട്ടലുണ്ടായി നിരവധി ആളുകൾ മരിച്ചു, കുറേ മയ്യത്ത് കിട്ടാനുണ്ടായി. അന്ന് കക്ഷി അവിടെ ഇദ്ദേഹം വന്നിരുന്നു, പിന്നെ എന്താ ഈ സമസ്തയുടെ അധ്യക്ഷനായ തങ്ങൾ, ആ തങ്ങൾ ജിഫ്രി മുത്തുകോയ തങ്ങൾ, ജിഫ്രി മുത്തുകോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് അവിടെ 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 കുഴിച്ച് നോക്കുക, അവിടെ 5 മൃതദേഹം ഉണ്ടാവും. ജിഫ്രി മുത്തുകോയ തങ്ങൾ പറഞ്ഞാൽ ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ അഥവാ അങ്ങോട്ട് കണ്ട് കിട്ടിയാലോ എന്ന നിലക്കാണ് ജിഫിൻ്റെ അടുത്ത്. പക്ഷേ ജിഫ്രി അത് അംഗീകരിച്ചില്ല. ഈ നടക്കുന്ന ഈ പിന്നെ നരിൻ്റെ പിന്നാലെ നടക്കുന്ന ഈ കുറുക്കനമ്മമാരെ ആട്ടി ഓടിക്കണം. എന്നാൽ തന്നെ ഒരുപാട് അന്ധവിശ്വാസ സമുദായത്തിൽ നിന്നില്ലാതാവും. ഇത്തരക്കാരുടെ ചൂഷണം ഒന്ന് അവസാനിച്ച് കിട്ടുകയും ചെയ്യും. ശരി.